ഇന്ന് ഒക്ടോബർ 5, ലോക അധ്യാപക ദിനം, WorldTeachersDay. ലോകമെമ്പാടുമുള്ള അധ്യാപകരുടെ പദവിയും അവകാശങ്ങളും അംഗീകരിക്കുന്നതിനും വിദ്യാഭ്യാസ മേഖലയിൽ അവർ നൽകുന്ന നിർണായകമായ പങ്കിനെ ആദരിക്കുന്നതിനുമായാണ് ഈ ദിനം ആചരിക്കുന്നത്. ലോക അധ്യാപക ദിനത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് 1966-ലാണ്. 1966 ശുപാർശ: യുനെസ്കോയും ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനും (ILO) ചേർന്ന് അധ്യാപകരുടെ പദവിയെക്കുറിച്ചുള്ള ശുപാർശ (Recommendation concerning the Status of Teachers" എന്ന ഒരു ഉലാവപരമായ രേഖ അംഗീകരിച്ചു. അധ്യാപകരുടെ നിയമപരമായ അവകാശങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, തൊഴിൽപരമായ മാനദണ്ഡങ്ങൾ, സേവന വ്യവസ്ഥകൾ എന്നിവയെല്ലാം ഈ രേഖയിൽ ഉൾപ്പെടുന്നു. ഈ ചരിത്രപരമായ കരാറിൽ ഒപ്പുവെച്ച ദിവസമാണ് ഒക്ടോബർ 5. 1994-ലെ പ്രഖ്യാപനം. ഈ സുപ്രധാന ശുപാർശയുടെ വാർഷികത്തിന്റെ ഓർമ്മയ്ക്കായി 1994-ൽ യുനെസ്കോ ഔദ്യോഗികമായി ഒക്ടോബർ 5 ലോക അധ്യാപക ദിനമായി പ്രഖ്യാപിക്കുകയും ആചരണം ആരംഭിക്കുകയും ചെയ്തു. ഈ അറിവുകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം ആശംസിക്കുന്നു.